കേരളത്തിലെ SIR നടപടികൾ അവസാന ഘട്ടത്തിലെത്തുകയാണ്. ഫെബ്രുവരി 21-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ കേരളത്തിലെ SIR നടപടികൾക്ക് വിരാമം കുറിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് SIR നടപടികൾ ആരംഭിക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇനി 17 സംസ്ഥാനങ്ങളിലും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് SIR പൂർത്തിയാകാനുള്ളത്. കേരളത്തിൽ SIR നടപടികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ പല കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. 15 ലക്ഷം, 25 ലക്ഷം അങ്ങനെ കണക്കുകൾ പുറത്തു വരുന്നുണ്ട് പുറത്തായവരുടെ എണ്ണത്തിനെക്കുറിച്ച്. ഏതായാലും കുറേ പേർ ഇതിൽ നിന്ന് പുറത്താകും എന്ന കാര്യത്തിൽ സംശയമില്ല. പല കാരണങ്ങളുകൊണ്ടാണ് SIR പട്ടികയിൽ നിന്നും ആളുകളിങ്ങനെ പുറത്തായത്. ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഡെത്ത്. രണ്ടാമത്തെ കാരണം ഷിഫ്റ്റ്. കൂടുതൽ പേരും പുറത്താവാനുള്ള കാരണം ഷിഫ്റ്റാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. അവരവിടെ പുതുതായി വോട്ട് ചേർത്തിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ വോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ കാരണത്താലാണ് കൂടുതൽ പേരും SIR അന്തിമ പട്ടികയിൽ നിന്നും പുറത്താകാനുള്ള കാരണം. പിന്നെ ധാരാളം പേര് ലൈഫിൽ വീട് കിട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പഴയ വീട് ഉപേക്ഷിച്ച് പോയവരുണ്ട്. ലൈഫിൽ വീട് കിട്ടിപ്പോയവർ പുതിയ സ്ഥലത്ത് വോട്ട് ചേർത്തിട്ടുണ്ടാവില്ല. അവരിപ്പോഴും പട്ടികയിൽ പേരുണ്ട് എന്ന വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ധാരാളം പേർ പട്ടികയിൽ പേരുണ്ട് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ടാകും. കാരണം അവരെ അറിയിക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ അവരെ അറിയിക്കാനുള്ള ഒരു എളുപ്പ വഴികൾ, അതിനുള്ളൊരു സൗകര്യം ഈ SIR-ൽ ഉണ്ടായിട്ടില്ല. കാരണം അവരെ അറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. ഫോൺ നമ്പർ പല പല പട്ടികയിൽ അവരുടെ ഫോൺ നമ്പറില്ല, അവരിപ്പോഴെവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ ധാരാളം പേർ പുറത്തായിട്ടുണ്ടാവും. പിന്നെയുള്ളത് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയാണ്, യുക്തിപരമായ പൊരുത്തക്കേടുകൾ. 2002-ലെ റിലേഷൻഷിപ്പ് സ്ഥാപിക്കാൻ കഴിയാത്തവർ, അങ്ങനെയുള്ളവരും പുറത്തായിട്ടുണ്ടാവാം. പിന്നെ പലരും SIR form തിരിച്ച് പൂരിപ്പിച്ച് കൊടുക്കാനാവാതെ, അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാതെ, ഇതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതി കൊടുക്കാതിരുന്ന കുറേ പേരുണ്ട്. അവരും പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും. ഏതായാലും നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ടർ ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ പുറത്തായിട്ടുണ്ടാവും എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ നമുക്ക് ഇവർക്ക് വീണ്ടും പട്ടികയിൽ കയറി പറ്റാനുള്ള അവസരം ഇനിയുമുണ്ട്. SIR-ഉമായി ബന്ധപ്പെട്ട പട്ടികയിൽ അവരുണ്ടാവില്ല എന്ന് മാത്രമാണ്. പക്ഷേ ഇനി വരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ, 2026 മെയ്യിൽ നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റിൽ അവർക്ക് ഇടം പിടിക്കാൻ ഇനിയും അവസരങ്ങളുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റായ eci.gov.in എന്ന സൈറ്റിൽ കയറി ഇപ്പോൾ താമസിക്കുന്ന ഇടത്തെ എന്തെങ്കിലും രേഖകൾ, വാടക ചീട്ടായാലും മതി, ആധാർ കാർഡ്, ഇത്തരം രേഖകൾ നൽകി പുതുതായി വോട്ട് ചേർത്ത്, ഫോം 6-ൽ പുതുതായി വോട്ട് ചേർത്ത് അവർക്കും ഇതിലിടം പിടിക്കാം. SIR-ഉമായിട്ട് ബന്ധപ്പെട്ട പട്ടികയിൽ അവരുണ്ടാവില്ല എന്ന് മാത്രം. ഇനി അടുത്ത SIR വരുമ്പോഴാണ് ഈ പട്ടികയ്ക്കുള്ള പ്രാധാന്യം മനസ്സിലാവുന്നത്. ആ പട്ടികയിലില്ല എന്ന് മാത്രം. പക്ഷേ അവർക്കിനിയും വോട്ട് ചെയ്യാനും അത് രേഖപ്പെടുത്താനും ഉള്ള അവസരങ്ങളുണ്ട്. അതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുന്ന അവസാന തീയതി വരെയാണ്. ആ തീയതി വരെ ഇതിൽ നിന്നും പുറത്തായവർക്ക് വോട്ട് രേഖപ്പെടുത്താം. 2002-ൽ ഏതെങ്കിലും വിധത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് ഹിയറിങ്ങിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യാം. പ്രവാസികൾക്കും ഈ ഫോം 6 ഉപയോഗിച്ച്, ഫോം 6A ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാവുന്നതാണ്. ഏതെങ്കിലും രാജ്യത്തെ പൗരത്വം സ്വീകരിക്കാത്തവർക്ക് നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ വോട്ടവകാശം അല്ലെങ്കിൽ വോട്ടറായി പേര് ചേർക്കാനുള്ള അവസരം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക.